ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് ഒരു വാർത്ത പുറത്തു വന്നു. അതായത് രാജസ്ഥാനിലെ ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തിയിൽ നിന്ന് ഒരു പാക്കിസ്ഥാൻ സൈനികനെ ഇന്ത്യ പിടികൂടി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ ബി എസ് എഫ് ആണ് ഒരു പാക് റേഞ്ചറെ പിടികൂടിയത്. അതായത് ഇന്ത്യയുടെ ഭാഗത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇയാളെ പിടികൂടിയത് എന്നതായിരുന്നു പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് ഇന്നിപ്പോ കുറച്ചുകൂടി വ്യക്തത വരും. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം നമ്മൾ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്ത്യൻ സൈനികനെ അതിർത്തിയിൽ തന്റെ ഉത്തരവാദിത്വം നിറവേറ്റുകയായിരുന്ന ഒരു ഇന്ത്യൻ സൈനികനെ പാകിസ്ഥാന്റെ ബോർഡർ കടന്നു എന്ന് പറഞ്ഞുകൊണ്ട് pakistan അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ബോർഡർ കടന്നു എന്നുള്ളത് ശരിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. അതിനെ തുടർന്ന് പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് ചർച്ചകൾ നടന്നെങ്കിലും ഈ pakistan അഭിനന്ദൻ വർദ്ധമാന്റെ അടുത്ത് കാണിച്ച അതേ കാര്യം, അതായത് ഇന്ത്യയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് അതിനെ ഉപയോഗിക്കുന്നുവെന്ന് കണ്ടിരുന്നു. ആ സമയത്ത് സത്യത്തിൽ പലർക്കും തോന്നിയതാണ് ഇന്ത്യക്കും വേണമെങ്കിൽ ഇതുപോലെ അതിർത്തി കടന്നു എന്ന് പാകിസ്ഥാനെ പോലെ പറഞ്ഞ് അതിർത്തിയിൽ നിന്ന് അവരുടെ ജവാന്മാരെയും തട്ടിക്കൊണ്ടുവരാനൊക്കെ സാധിക്കും. അപ്പൊ എന്തായാലും ഇതിപ്പോ അങ്ങനെയാണോ എന്നൊന്നും നമുക്കറിയില്ല. വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടക്കാൻ ശ്രമിച്ച ഒരു pakistan സൈനികനെയാണ് ഇന്ത്യ പിടികൂടിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ രണ്ടു ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഒന്നിനു പുറമെ ഒന്നായിട്ട് നയതന്ത്ര തലത്തിലും അല്ലാതെയും ഇന്ത്യ പാകിസ്ഥാന് മേലുള്ള നടപടികൾ കടുപ്പിക്കുകയാണ്. പാകിസ്ഥാന് കടം കൊടുക്കരുത് എന്ന് ലോകബാങ്കിനോടും I M എഫിനോടും ഒക്കെ ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാനുമായിട്ട് സൗഹൃദത്തിലുള്ള രാജ്യങ്ങളോട് pakistan ഈ തീവ്രവാദ പ്രവർത്തനത്തിൽ നടത്തിയ അവരുടെ പങ്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇന്ത്യ ഷെയർ ചെയ്യുന്നുവെന്നാണ് സൂചന. pakistan കഴിഞ്ഞ ദിവസം ഒരു നാനൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈൽ പരീക്ഷിച്ചിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകളും ഒരിക്കലും പാകിസ്ഥാന് പ്രതിരോധിക്കാൻ കഴിയാത്ത സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലുകളും ഒക്കെയുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. പക്ഷെ pakistan അവരെ കൊണ്ട് കഴിയുന്നത് പോലെ ഞങ്ങൾക്കും പലതും സാധിക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവരും അവരുടേതായ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ സൈന്യം എല്ലാ അർത്ഥത്തിലും തയ്യാറാവുകയാണ്. അവരുടെ അഭ്യാസ പ്രകടനങ്ങളും പരീക്ഷണ പറക്കലുകളും എല്ലാം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഇന്ത്യ പാകിസ്ഥാനിലേക്കുള്ള എല്ലാ ചരക്ക് നീക്കങ്ങളും തടഞ്ഞിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള പാഴ്സലുകളും പോസ്റ്റൽ ഡീലുകളും അടക്കം സകലതും ഇന്ത്യ നിർത്തിവച്ചിരിക്കുകയാണ്. കരമാർഗമോ വ്യോമമാർഗമോ ഒന്നും തന്നെ ഇത് സാധിക്കില്ല. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് pakistan അതിർത്തി ഗ്രാമങ്ങളിൽ കൂടുതൽ ബങ്കറുകൾ തയ്യാറാക്കി തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. പാക് അധീന കാശ്മീരിലെ മദ്രസകളും അടച്ചിട്ടുണ്ട്. യുദ്ധ സാഹചര്യം നേരിടാനായിട്ട് പ്രത്യേക തയ്യാറെടുപ്പുകൾ pakistan നടത്തുന്നുണ്ട്. ഗ്രാമീണർക്ക് പരിശീലനം നൽകുന്നതായിട്ട് സൂചനയുണ്ട്. അതായത് ഇന്ത്യയുമായിട്ടൊരു യുദ്ധം pakistan പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇതിനിടയിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഒരു റേഞ്ചറെ ഇന്ത്യ പിടികൂടി എന്നുള്ള വാർത്തകൾ വരുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടി ഭയന്നിട്ടാണ് ഇന്ത്യയുടെ ഒരു ബി എസ് എഫ് ജവാനെ pakistan കസ്റ്റഡിയിലെടുത്തത്.
അതിന് ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതായത് ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ അതേ നാണയത്തിൽ തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടാവുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി pakistan ഇങ്ങോട്ട് ചർച്ചയ്ക്ക് വരുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. എന്ന് വെച്ചാൽ നേരത്തെ ഇന്ത്യയുമായിട്ട് ബാർഗെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു ആയുധമായിട്ടാണ് pakistan ഇത് ഉപയോഗിച്ചത്. പക്ഷെ ഇനി അത് സാധിക്കുമോ? സാധിക്കുകയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. കാരണം ഇനി അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഇല്ല. india കൃത്യമായിട്ടുള്ള ഒരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ജവാന്മാരെ നിങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചാൽ തിരിച്ച് അതേ നാണയത്തിൽ തന്നെ ഇന്ത്യയും ചെയ്യും എന്നുള്ളൊരു ഹിന്റ് കൂടിയാണ് ഇപ്പോൾ india കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി pakistan കൂടുതൽ ഇത്തരം പ്രവർത്തികൾക്ക് മുതിരില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്കറിയാം, കാർഗിൽ യുദ്ധത്തിൽ ഉൾപ്പെടെ പിടികൂടപ്പെട്ട സൈനികർ ഇത് ഞങ്ങളുടെ സൈനികരല്ല എന്ന് പറഞ്ഞ ഒരു ചരിത്രമുള്ള രാജ്യം കൂടിയാണ് pakistan. എന്തായാലും ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ പ്രതികരണം ഈ സമയം വരെ വന്നിട്ടില്ല. ഇനി വൈകാതെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു കാര്യം വ്യക്തമാണ്, വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ രണ്ട് ഭാഗത്തും ഉണ്ടാവുകയാണ്. പഴയ രീതിയിൽ എന്ന് വെച്ചാൽ തരക്കേടില്ലാതെ ഉണ്ടായിരുന്ന ഒരു റിലേഷൻ പോലും ഇനി പാകിസ്ഥാനുമായിട്ട് ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ തിരിച്ചടി നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് കൂടിയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.